ബന്ധുക്കളെയും സഹായികളെയും ഇന്ത്യ കൊന്നുതള്ളി. തീവ്രവാദ ഫണ്ട് നിലച്ചതോടെ ശതകോടീശ്വരൻ പാപ്പരായി. ഇപ്പോൾ കാഴ്ചക്കുറവും പ്രമേഹവുമായി അവശത. ലാദന്റെയും ദാവൂദിന്റെയും സുഹൃത്ത് മരണഭീതി മൂലം അജ്ഞാതവാസത്തിൽ. കൊടും ഭീകരൻ മസൂദിന് അഫ്ഗാൻ ഗുഹകളിൽ ആടുജീവിതമോ? അറിയാം ഇൻഡെപ്തിലൂടെ. വാളെടുത്തവൻ വാളാൽ എന്ന പ്രയോഗം എത്ര കണ്ട് ശരിയാണെന്ന് അറിയണമെങ്കിൽ നാം MasoodAzhar എന്ന ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽപ്പെടുന്ന കൊടും ഭീകരന്റെ ജീവിതം അറിയണം. രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന പ്രധാന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായ ഈ അൻപത്തിയേഴുകാരൻ ഒരു കാലത്ത് തീവ്രവാദ ഫണ്ട് പുട്ടടിച്ച് ശതകോടീശ്വരനായി വാണ ഭീകരനാണ്. എന്നാൽ മോദി, അമിത്ഷാ, അജിത് ഡോവൽ സഖ്യത്തിന്റെ ചിറകിലേറി ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഈ ഭീകരൻ ആകെ തകർന്ന് പുല്ല് തിന്നുന്ന പുലിയുടെ ഗതികെട്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. എവിടെയാണ് MasoodAzhar എന്ന അന്വേഷണമാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് നടത്തിയിരിക്കുന്നത്. Pakistan ഇൽ നിന്ന് മുങ്ങി അഫ്ഗാൻ Taliban ന്റെ സംരക്ഷണത്തിൽ മലമടക്കുകളിലെ ഗുഹകളിൽ എവിടെയോ ഇയാൾ താമസിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമിതമായ വണ്ണവും പ്രമേഹവും മൂലം കാഴ്ചക്കുറവും ഒരു കാലിന്റെ സ്വാധീനക്കുറവും എല്ലാം മൂലം ദുരിതജീവിതത്തിലാണ് ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനെടുത്ത ഈ കൊടും ഭീകരൻ. സകല ബന്ധുക്കളെയും ഇന്ത്യ കൊന്നു തീർത്തു. തീവ്രവാദ ഫണ്ടിംഗ് നിലച്ചതോടെ ദാരിദ്ര്യമായി. അതിദയനീയമായ അവസ്ഥയിലൂടെയാണ് MasoodAzhar എന്ന ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ കടന്നുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ Pakistan ഇലെ ബഹാവൽപൂരിൽ ജനിച്ച MasoodAzhar എട്ടാം ക്ലാസ് പഠനത്തിനു ശേഷം കറാച്ചിയിലെ ജിഹാദി ബന്ധമുള്ള മദ്രസയിൽ പഠനത്തിന് ചേർന്നു. അവിടെ നിന്നാണ് അയാളുടെ മനസ്സിലേക്ക് തീവ്രവാദം കയറുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് കറാച്ചി സർവകലാശാലയിൽ നിന്നും ഇസ്ലാമിക പഠനത്തിൽ ബിരുദം. നല്ല വായനയുള്ള ഇയാൾക്ക് ഹിന്ദി, ഉറുദു, അറബി, പഞ്ചാബി, ഇംഗ്ലീഷ് എന്നീ അഞ്ചു ഭാഷകൾ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബിരുദവുമായി കറാച്ചിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ മസൂദ് ലക്ഷണമൊത്ത ഒരു തീവ്രവാദിയായി മാറിക്കഴിഞ്ഞിരുന്നു. പിന്നീട് സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ ഹർക്കത്ത് ഉൽ മുജാഹിദീന്റെ ഭാഗമായി പോരാടാനുള്ള പരിശീലനത്തിൽ പങ്കാളിയായി. എന്നാൽ മോശം ശാരീരിക ആരോഗ്യം കാരണം പരിശീലനം പൂർത്തിയാക്കാൻ അസ്ഹറിന് സാധിച്ചില്ല. പക്ഷേ ഈ സമയത്താണ് അയാൾ Taliban ഉമായും ബിൻലാദനുമൊക്കെയായും ബന്ധം സ്ഥാപിക്കുന്നത്. പിന്നീടുള്ള മസൂദിന്റെ പ്രവർത്തനം കശ്മീരിനെ Pakistan ന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജമ്മു കശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം ശക്തമായപ്പോൾ അവിടെ പ്രവർത്തിച്ചിരുന്ന രണ്ട് ജിഹാദി ഗ്രൂപ്പുകളായ ഹർക്കത്ത് ഉൽ ജിഹാദി ഇസ്ലാമി, ഹർക്കത്ത് ഉൽ മുജാഹിദീൻ എന്നിവയെ ഹർക്കത്ത് ഉൽ അൻസാറിയിൽ ലയിപ്പിക്കാൻ മസൂദ് നിയോഗിക്കപ്പെട്ടു. ഈ ഗ്രൂപ്പിന്റെ ജനറൽ സെക്രട്ടറിയായി മസൂദ് മാറി. അവർക്കുള്ള ഫണ്ട് എത്തിക്കലും പുതിയ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുകയും ഒക്കെയായിരുന്നു അയാളുടെ നേതൃത്വത്തിലെ ഉത്തരവാദിത്വം. ഇതിനായി മസൂദ് ആറു വർഷം സൗദി അറേബ്യയിൽ താമസിച്ചു. അന്ന് സൗദിയിൽ നിന്നും വലിയ തോതിൽ തീവ്രവാദ ഫണ്ട് വരുന്നുണ്ടായിരുന്നു. അന്നൊക്കെ ലക്ഷറി കാറുകളും മറ്റുമായി ആഡംബര ജീവിതമാണ് ഇയാൾ നയിച്ചിരുന്നത്. ഈ കാലത്താണ് മസൂദ് ഇന്ത്യയിൽ ഡി കമ്പനിയുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം തൊട്ട് ബിൻലാദൻ വരെ മസൂദിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നു ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. പിന്നീട് മസൂദ് ഇംഗ്ലണ്ടിലേക്ക് കടന്നു. ധനസമാഹരണവും കശ്മീർ റിക്രൂട്ട്മെന്റും ഒക്കെയായിരുന്നു ലക്ഷ്യം. അവിടെ ഇരിക്കുമ്പോഴാണ് കശ്മീരിൽ നേരിട്ടെത്തി തന്റെ കേഡർമാരെ കാണണമെന്ന ആഗ്രഹം മസൂദിന് ഉണ്ടാവുന്നത്. അത് പാളുകയും അയാൾ പിടിക്കപ്പെടുകയും ചെയ്തു. ലണ്ടനിൽ നിന്നും വ്യാജ പാസ്പോർട്ടിൽ ബംഗ്ലാദേശിലെത്തിയാണ് മസൂദ് ഇന്ത്യയിലേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലാണ് സംഭവം. പോർച്ചുഗീസ് പാസ്പോർട്ടിലെ പേര് വാലി ആദം ഈസ എന്നായിരുന്നു. ഡൽഹിയിൽ അശോക ഹോട്ടലിലും ജൻപഥ് ഹോട്ടലിലും ഈ ഭീകരൻ ഇതേ പേരിൽ താമസിക്കുകയും ചെയ്തു. തുടർന്ന് ജമ്മു കാശ്മീരിലേക്ക് പോയി. കശ്മീരിലെത്തിയ അസ്ഗറിനെ അനന്ത്നാഗിൽ വെച്ച് ഇന്ത്യൻ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. യാദൃച്ഛികമായായിരുന്നു അറസ്റ്റ്. ഐഡന്റിറ്റി കാർഡിലെ സംശയം തുടരന്വേഷണത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. കശ്മീരിൽ ഭീകരവാദം കത്തിനിന്ന കാലത്ത് ദിനേന എന്നോണം അറസ്റ്റും സ്ഫോടനങ്ങളും ഉണ്ടായിരുന്നു. ഡൽഹിയിലെ തിഹാർ ജയിലിൽ തടവിലാക്കപ്പെട്ട അസ്ഗറിനെ പിന്നീട് ജമ്മുവിലെ കോട്ട് ബൽവാർ ജയിലിലേക്ക് മാറ്റി. ആ സമയത്താണ് ഇയാൾ ഇത്ര വലിയ ഭീകരനാണെന്ന് തിരിച്ചറിയുന്നത്. അസദിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഭീകരാക്രമണം ഉണ്ടായി. ജയിലിൽ പത്ത് മാസം പിന്നിട്ടപ്പോൾ മസൂദിന്റെ അനുയായി ഒമർ ഷെയ്ഖ് ഡൽഹിയിൽ നിന്നും ഏതാനും വിദേശികളെ തട്ടിക്കൊണ്ടുപോയി. മസൂദിനെ വിട്ടയക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ബന്ദികളെ രക്ഷിച്ച പോലീസ് ഷെയ്ഖിനെ പിടികൂടി ജയിലിലടച്ചു. പിന്നീട് അങ്ങോട്ട് അതിസുരക്ഷാ ജയിലിൽ ഇയാളെ പാർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജയിലിൽ നിന്ന് ഒരു തുരങ്കം നിർമ്മിച്ച് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും മസൂദിന് അമിതവണ്ണവും കുടവയറുമൊക്കെയുള്ളതിനാൽ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഏതാണ്ട് അഞ്ചു വർഷത്തോളം ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞ അസ്ഹറിന്റെ മോചനത്തിന് വഴിയൊരുക്കിയത് കാണ്ഡഹാർ വിമാന റാഞ്ചലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരും പതിനൊന്ന് ജീവനക്കാരുമായി കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ച യാത്രാ വിമാനം ഹർക്കത്ത് ഉൽ മുജാഹിദീനിലെ അഞ്ചംഗങ്ങൾ റാഞ്ചുകയായിരുന്നു. Indian Airlines flight eight one four hijack ചെയ്ത സംഘം ഇന്ത്യയെ മുൾമുനയിൽ നിർത്തിയാണ് മസൂദിന്റെ മോചനം സാധ്യമാക്കിയത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഈ സംഭവം വിലയിരുത്തപ്പെടുന്നത്. ഹൈജാക്ക് ചെയ്ത വിമാനം പിന്നീട് Pakistan ഇലേക്ക് തിരിച്ചുവിടാനായിരുന്നു ഭീകരരുടെ ആവശ്യം. ആവശ്യത്തിന് ഇന്ധനമില്ലാത്തതിനാൽ വിമാനം അമൃത്സറിൽ ഇറക്കി. അമൃത്സറിൽ ആവശ്യത്തിന് സമയം ലഭിച്ചെങ്കിലും ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമം ഉണ്ടാകാത്തത് ഇപ്പോഴും വിവാദമാണ്. അന്ന് അമൃത്സറിൽ നിന്നും പുറപ്പെടുന്നത് തടയാൻ പരാജയപ്പെട്ടതിനെ വിഡ്ഢിത്തമെന്നായിരുന്നു റോയുടെ അന്നത്തെ തലവനായിരുന്ന എ എസ് ദുലത്ത് പിന്നീട് വിശേഷിപ്പിച്ചത്. പിന്നീട് ബന്ദികളുടെ ആവശ്യപ്രകാരം Pakistan ഇലെ ലാഹോറിൽ അദ്ദേഹം ശ്രമിച്ചെങ്കിലും പിന്നീട് അനുമതി ലഭിച്ചില്ല. പിന്നീട് ആവശ്യത്തിന് ഇന്ധനമില്ലാത്തതിനാൽ അടിയന്തരമായി വിമാനം ലാഹോറിൽ ഇറക്കി. പിന്നീട് ഇന്ധനം നിറച്ച വിമാനം കാബൂളിലേക്ക് വിടാനായിരുന്നു റാഞ്ചികളായ ഭീകരരുടെ ആവശ്യം. എന്നാൽ രാത്രി ലാൻഡ് ചെയ്യാനുള്ള സൗകര്യം കാബൂൾ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ യു എ ഇയിലെ അൽ മിൻഹാദ് എയർബേസിൽ വിമാനം ഇറക്കാൻ അനുമതി ലഭിച്ചു. ഇവിടെ വെച്ച് വിമാനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് യാത്രക്കാരെയും ഹൈജാക്കർമാരിൽ ഒരാളായ സഹൂർ മിസ്ത്രി കൊലപ്പെടുത്തിയ റുബിൻ കത്യാലിന്റെ മൃതദേഹവും റാഞ്ചികൾ അധികൃതർക്ക് കൈമാറി. ഇതിനിടയിൽ ബന്ദികളെ രക്ഷിക്കാൻ ഇന്ത്യയിൽ നിന്നുള്ള കമാൻഡോ സംഘത്തിന് ഓപ്പറേഷൻ നടത്താൻ അനുമതി നൽകണമെന്ന ഇന്ത്യയുടെ ആവശ്യം യു എ ഇ അധികൃതർ നിരസിച്ചു.
പിന്നാലെ Taliban നിയന്ത്രണത്തിലുള്ള Afghanistan ഇലെ കാണ്ഡഹാറിലേക്ക് വിമാനം പറത്തുകയും അവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആറ് ദിവസത്തോളം നീണ്ടു. ഈ ദിവസം അത്രയും വിമാനത്തിലെ യാത്രക്കാർ റാഞ്ചികളുടെ തോക്കിൻ മുനയിൽ ചെലവഴിച്ചു. വിമാന റാഞ്ചികളുടെ ആവശ്യപ്രകാരം ഇന്ത്യയിൽ തടവിലായിരുന്ന MasoodAzhar അടക്കമുള്ള മൂന്ന് ഭീകരരെ വിട്ടു നൽകിയതിനു ശേഷമായിരുന്നു അന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചത്. അന്ന് അജിത് ഡോവൽ അടക്കമുള്ളവരാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. പക്ഷേ മസൂദ് വളർന്ന് ഇത്രയും വലിയ ഭീകരനാകുമെന്ന് ആരുമന്ന് കരുതിയില്ല. ഇന്ത്യൻ ജയിലിൽ നിന്നും മസൂദ് മോചിതനായ ദിവസം ഒസാമ ബിൻ ലാദൻ വിരുന്ന് നടത്തിയാണ് ആഘോഷിച്ചത് എന്ന് ലാദന്റെ ജീവചരിത്രം എഴുതിയവർ പറയുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിലും ഇക്കാര്യം ശരിവെക്കുന്നു. അഫ്ഗാനിലെ തോറ ബോറ മലനിരകളിലെ ഒളിത്താവളത്തിൽ നിന്നും Pakistan ഇലേക്ക് കടക്കാൻ ലാദനെ സഹായിച്ചത് മസൂദിന്റെ കൂട്ടാളികളായിരുന്നു. തുടർന്ന് Pakistan ഇലെ അബാത്താബാദിലെ ഒളിത്താവളത്തിൽ പത്ത് വർഷത്തോളം ലാദൻ ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ യു എസ് കമാൻഡോകൾ രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് ലാദനെ തീർത്തതും ചരിത്രം. ഇന്ത്യയിൽ നിന്ന് വിട്ടയക്കപ്പെട്ടതിന് പിന്നാലെയാണ് MasoodAzhar ജെയ്ഷെ മുഹമ്മദ് രൂപീകരിക്കുന്നത്. അൽ ഖായിദയിൽ നിന്നും ഇന്ത്യയിലെ ഡി കമ്പനിയിൽ നിന്നും ഖത്തറിൽ നിന്നും വരെ മസൂദിനു വേണ്ടി പണമൊഴുകി. അങ്ങനെ ആ ഭീകരൻ ശതകോടീശ്വരനായി. കുപ്രസിദ്ധമായ ഹഖാനി നെറ്റ്വർക്ക് വഴിയും പണം വന്നു. നയൻ ഇലവൻ ഭീകരാക്രമണത്തിലൂടെ അൽ ഖൈദ യു എസിനെ ഞെട്ടിച്ച് രണ്ടായിരത്തി ഒന്നിൽ തന്നെയാണ് ജെയ്ഷെ ഭീകരർ ഇന്ത്യയിൽ രണ്ട് വൻ ആക്രമണങ്ങൾ നടത്തിയത്. ആദ്യത്തേത് നയൻ ഇലവൻ ആക്രമണത്തിന് മൂന്നാഴ്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഒന്നിന് ശ്രീനഗറിലെ പഴയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിലായിരുന്നു. അന്ന് നടന്ന ചാവേർ സ്ഫോടനത്തിൽ മുപ്പത്തിയെട്ട് പേരാണ് മരിച്ചത്. തുടർന്ന് രണ്ടു മാസത്തിന് ശേഷമാണ് ഇന്ത്യ തലകുനിച്ചു പോയ പാർലമെന്റ് ആക്രമണം ഉണ്ടായത്. ജെയ്ഷെ മുഹമ്മദ് രൂപീകരിച്ചതിന് ശേഷം അവർ നടത്തിയ ആദ്യത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷെ മുഹമ്മദിനെ Pakistan ഔദ്യോഗികമായി നിരോധിച്ചു. എന്നാൽ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിരുന്നു ഈ നീക്കം. Pakistan ആണ് ജെയ്ഷെയ്ക്ക് പിന്നിലെന്ന് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. Pakistan ന്റെ മുൻ സൈനിക ഭരണാധികാരി ജനറൽ പർവേസ് മുഷറഫിനെതിരെ ജെയ്ഷെ മുഹമ്മദിൽ നിന്നും വേർപിരിഞ്ഞൊരു വിഭാഗം നടത്തിയ ആക്രമണത്തെ തുടർന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ മസൂദിന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ നിന്നും നിയന്ത്രണം വരെ ഉണ്ടായി. പക്ഷേ I S ഐയുടെ മാനസപുത്രനായ അയാൾ നിരന്തരം ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ പഠാൻകോട്ട് വ്യോമസേനാ താവളത്തിൽ A K forty seven grenade, I E ഡികൾ എന്നിവ ഉപയോഗിച്ച ഭീകരരുടെ ആക്രമണം നടന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ ഉറി കരസേന ക്യാമ്പ് ആക്രമണം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി ഒൻപതിന് ജമ്മു നഗ്രോട്ട കരസേന ക്യാമ്പിൽ നടന്ന ആക്രമണം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ചാവേർ സ്ഫോടനം. മസൂദിന്റെ ആക്രമണത്തിന്റെ ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്.
പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുകയും ചെയ്തതോടെ കളി മാറി. മോദി അമിത്ഷാ ഡോവൽ സഖ്യം ഭീകരതയുടെ വേരറുക്കുന്ന ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയി. കശ്മീരിന്റെ പ്രത്യേക പദവി അടക്കം എടുത്തു കളഞ്ഞു. താഴ്വാര ശാന്തമാക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ ശത്രുക്കളായ ഭീകരർ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഒന്നൊന്നായി കൊല്ലപ്പെടാൻ തുടങ്ങിയതോടെ പേടി കാരണം മസൂദ് മാളത്തിലൊളിച്ചു. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറാണ് അക്ഷരാർത്ഥത്തിൽ ഈ കൊടും ഭീകരന്റെ ചിറകരിഞ്ഞത്. Pakistan ഇലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമായ ബഹാവൽപൂരിൽ നടന്ന ആക്രമണത്തിൽ അസറിന്റെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, മരുമകൻ, മരുമകൾ, അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരടക്കം പത്ത് ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ അസറിന്റെ നാല് സഹായികളും കൊല്ലപ്പെട്ടു. ഈ സഹായികളായിരുന്നു പ്രമേഹ രോഗി കൂടിയായ അസറിന്റെ ഊന്നുവടികൾ. ഇവർ മരിച്ചതോടെ അയാൾ ആകെ നടുങ്ങി ഭയചകിതനായിപ്പോയി എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നത്. പഞ്ചാബ് പ്രവിശ്യയിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്തിരുന്ന ബഹാവൽപൂർ ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ജെയ്ഷെ മുഹമ്മദ് ബഹാവൽപൂരിൽ ആസ്ഥാനം സ്ഥാപിക്കുന്നത്. പതിനെട്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇവിടെ ഒരു പള്ളി, മദ്രസ, ഭീകരപ്രവർത്തനത്തിനുള്ള കേഡർമാരെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന കനത്ത മതിൽക്കെട്ടിനകത്തുള്ള കേന്ദ്രം എന്നിവയുണ്ട്. ജാമെ മസ്ജിദ് സുബ്ഹാൻ അള്ളാഹ് എന്നറിയപ്പെടുന്ന ഈ സമുച്ചയം ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നും അറിയപ്പെടുന്നുണ്ട്. Pakistan ആദ്യം ഈ സംഭവം അംഗീകരിച്ചില്ല. എന്നാൽ പിന്നീട് ന്യൂയോർക്ക് ടൈംസ് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടതോടെ പാക് വാദങ്ങൾ പൊളിയുകയായിരുന്നു. മെയ് മാസത്തിൽ അസറിന്റെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ചെലവിൽ സംസ്കാര ചടങ്ങുകൾ നടത്തിയതായി ദൃക്സാക്ഷികളും വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ അപൂർവമായി മാത്രം കാണാറുള്ള അസർ സംസ്കാര ചടങ്ങിൽ എത്തുകയും ചെയ്തു എന്നാണ് അസറിനെ അവസാനമായി പുറം ലോകത്ത് വെച്ച ആളുകൾ കാണുന്നത്. ആക്രമണത്തിന്റെ വിവരം ആദ്യം അത് ജെയ്ഷെ മുഹമ്മദും Pakistan ഉം നിഷേധിക്കുകയായിരുന്നെങ്കിലും ഇപ്പോൾ ജെയ്ഷ് കമാൻഡർ മസൂദ് ഇലിയാസ് കശ്മീരി അത് സ്ഥിരീകരിച്ചു. മെയ് ഏഴിന് ബഹാവൽപൂരിലെ ജമിയ മസ്ജിദ് സുബ്ഹാൻ അള്ളാ എന്ന ജെയ്ഷെ ആസ്ഥാനത്ത് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസറിന്റെ കുടുംബം ചിതറിപ്പോയി എന്ന് കശ്മീരി പറയുന്ന വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ വൈറലാണ്. പ്രിയപ്പെട്ട മൂത്ത സഹോദരി സാഹിബയും അവരുടെ ഭർത്താവും സഹോദരൻ ഹുസൈഫയും അദ്ദേഹത്തിന്റെ അമ്മയും അനന്തരവൻ അലി ഹസിയും ഭാര്യയും മരുമകൾ ആലം ഫാസിലയും മറ്റൊരു അനന്തരവനും ഭാര്യയും കുട്ടികളുമടക്കം പത്തോളം കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടത് മസൂദിനെ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തി. ഭാഗ്യത്തിനാണ് മസൂദ് രക്ഷപ്പെട്ടത്. സാധാരണ അവിടെ ഉണ്ടാവേണ്ട അയാൾ അന്ന് മറ്റൊരിടത്ത് പോയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. Pakistan സൈന്യത്തിന്റെ മുപ്പത്തിയൊന്ന് കോപ്സിന്റെ ആസ്ഥാനം കൂടിയായ ബഹാവൽപൂരിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ആസ്ഥാനം ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമെന്ന് മസൂദ് അസ്ഹറോ ജെയ്ഷെ മുഹമ്മദോ സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചില്ല. ബഹാവൽപൂരിൽ ഒരു രഹസ്യ ആണവ കേന്ദ്രം ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ പഞ്ചാബിലെയും വടക്കൻ സിന്ധ് പ്രവിശ്യകളിലെയും സൈനിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന കന്റോൺമെന്റിന്റെ സമീപത്ത് ഒരുക്കിയ ആസ്ഥാനം ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമെന്ന് മസൂദ് അസ്ഹർ കരുതിയിരുന്നേയില്ല. ഇതോടെയാണ് Pakistan വിടണമെന്ന ആഗ്രഹം മസൂദിൽ ഉണ്ടാകുന്നത്. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
പാക് ചാര സംഘടനയാണ് I S I തന്നെയാണ് ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് അടങ്ങുന്ന ഭീകരരെ തീറ്റിപ്പോറ്റുന്നതെന്നും ഫണ്ട് കൊടുത്തതെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ Pakistan കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. മരുന്നും തേയിലയും പഞ്ചസാരയും ഒന്നുമില്ലാതെ നരകിക്കുകയാണ് ജനം. ഇന്ധനവിലയും കുത്തനെ ഉയർന്നു. ഈ സാഹചര്യത്തിൽ തീവ്രവാദ ഫണ്ട് Pakistan ഗണ്യമായി കുറച്ചു. I S ഐക്ക് നൽകിയ രഹസ്യ ഫണ്ട് എന്ന നിലയിലാണ് Pakistan ഈ തീവ്രവാദ ഫണ്ട് അക്കൗണ്ട് ചെയ്തിരുന്നത്. ഇത് വെട്ടിക്കുറച്ചതോടെ ജെയ്ഷെയും മസൂദും പ്രതിസന്ധിയിലായി. ഒരു വേള തീവ്രവാദം ഉപേക്ഷിച്ച് പണിയെടുത്ത് ജീവിക്കാൻ അവർ നിർബന്ധിതരായി. അംഗങ്ങൾ പിരിഞ്ഞു പോവാൻ തുടങ്ങി. പക്ഷേ അസീം മുനീർ പാക് പട്ടാള മേധാവിയായി വന്നതോടെ തീവ്രവാദ ഫണ്ടിനും ജീവൻ വെച്ചു. ജനം പട്ടിണി കിടന്ന് മരിച്ചാലും ഭീകരതയിൽ പിന്നോട്ടില്ല എന്നായിരുന്നു അസീം മുനീറിന്റെ ലൈൻ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴും അസീം മുനീറും മസൂദ് അസ്ഹറും തമ്മിൽ വീണ്ടും തെറ്റിയെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. കാരണം മസൂദ് പാക് Taliban എ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന പാക് സൈന്യത്തിന് സംശയം വന്നു. സംശയമല്ല, അത് ശരിയാണ് താനും. Pakistan ന്റെ അഫ്ഗാൻ അതിർത്തിയിലെ ചില ഗ്രാമങ്ങൾ വരെ അവർ പിടിച്ചെടുത്തു. ഇതിന്റെ മാസ്റ്റർ ബ്രെയിനായി മസൂദ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയമാണ് പാക് സൈന്യത്തെ അയാൾക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബഹാവൽപൂർ വിട്ട MasoodAzhar പാക് ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലേക്ക് മാറിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബഹാവൽപൂരിൽ നിന്നും ഏകദേശം ആയിരം കിലോമീറ്ററിലധികം അകലെയുള്ള സ്കർദുവിലാണ് ഇയാളെ കണ്ടതെന്നും പറയുന്നു. ഇതിനിടെ ഇന്ത്യയുടെ ശത്രുക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിട്ട് ചില അജ്ഞാതർ തീർക്കുന്നതും ലോകം കണ്ടു. Pakistan ഇലും നിരവധി ഭീകരർ വെടിയേറ്റ് മരിച്ചു. ഒരു ദിവസം അവർ തന്റെ അടുത്തെത്തുമെന്നും അയാൾ ഭയക്കുന്നു. അങ്ങനെയാണ് ഗിൽജിത് ബോൾട്ടിസ്ഥാൻ മേഖലയിൽ നിന്നും പലായനം ഉണ്ടാവുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് മസൂദ് അഫ്ഗാനിലാണെന്നാണ്. അവിടെ Taliban ന്റെ നിയന്ത്രണത്തിൽ തീർത്തും രഹസ്യമായാണ് അയാൾ ജീവിക്കുന്നതെന്നും കഠിനമായ പ്രമേഹം അയാളെ ബാധിച്ചുവെന്നും ഒരു കാലിന് സ്വാധീനമില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. MasoodAzhar എവിടെയാണെന്ന് Pakistan അറിയില്ലെന്ന് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും പറഞ്ഞിരുന്നു. പാക് മണ്ണിൽ MasoodAzhar ഉണ്ട് എന്നതിന്റെ വിവരം ഇന്ത്യ കൈമാറാൻ തയ്യാറാണെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നും ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ബിലാവൽ പറഞ്ഞിരുന്നു. മസൂദ് Afghanistan ഇലാവാനുള്ള സാധ്യതയും ബിലാവൽ തള്ളുന്നില്ല. അയാൾ Afghanistan ഇലാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല. പാശ്ചാത്യൻ രാജ്യങ്ങൾ ഒരു കാലത്ത് ഭീകരവാദികളെന്ന് വിളിച്ചിരുന്നവർക്ക് തന്നെ ഇപ്പോൾ അധികാരം കൈമാറി. നാറ്റോയ്ക്ക് Afghanistan ഇൽ ചെയ്യാൻ കഴിയാത്തത് Pakistan അവിടെ ചെയ്യാനാകില്ല എന്നാണ് പീപ്പിൾസ് പാർട്ടി അധ്യക്ഷൻ കൂടിയായ ബിലാവൽ ഭൂട്ടോ പറയുന്നത്. ഏതായാലും തന്റെ സുഹൃത്തായ ബിൻലാദന്റെ അതേ അനുഭവമാണ് മസൂദ് അസ്ഹറിനും ഉണ്ടായിരിക്കുന്നത്. ലാദൻ അഫ്ഗാനിലെ തൊറോബോറ മലകളിൽ ഒളിച്ചിരുന്നത് പോലെ തല ഉയർത്താൻ കഴിയാതെ Taliban കേന്ദ്രങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് രോഗിയായ ഈ ഭീകരനും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് മസൂദ് അസ്ഹറിന്റെ പ്രസംഗം അവസാനമായി പുറത്തു വന്നത്. പുതിയ ഇസ്ലാമിക ലോകക്രമം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യക്കും ഇസ്രായേലിനുമെതിരെ ഭീകരാക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്നായിരുന്നു പ്രസംഗത്തിൽ മസൂദ് ആഹ്വാനം ചെയ്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദുർബലനെന്ന് വിളിച്ച മസൂദ് അസ്ഹറിന്റെ പ്രസംഗത്തിൽ കശ്മീർ തിരിച്ചുപിടിക്കാൻ സായുധരായ പോരാളികളെ അയക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ തീർത്തും ദുർബലനായി ഗുഹയിൽ ഒളിക്കേണ്ട ഗതികേടാണ് മസൂദിന് വന്നിരിക്കുന്നത്.